ജമാലേ, ജമാലേ, എന്താ ജമാലെ അനക്ക് ചെവി കേട്ടൂടെ?
എന്താണ്?
അല്ല ജമാലെ, ഇജ്ജെന്തിനാ ഈ ആളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണേ? അണക്കൊക്കെ അത്യാവശ്യം പഠിപ്പുള്ളതല്ലേ?
അതിനിപ്പോ എന്താണ്?
ഇജ്ജിപ്പോ എന്തിനാ അങ്ങനെ പഠിക്കാൻ പോണേ?
ഇപ്പൊ എന്താ അതിന് കുഴപ്പമുള്ളേ?
ഇജ്ജ് ചോദിച്ചാലും മറുപടി പറയണോ? ഇജ്ജിപ്പോ എന്തിനാ അവിടെ പഠിക്കാൻ പോണേ?
അതിനിപ്പോ എന്താ കുഴപ്പം? ഇതൊന്നും അറിയാതെ നിങ്ങൾ അവിടെ ചേർത്താൻ കൊണ്ടുപോയി.
അതൊക്കെ എനിക്കറിയാം, അത് അണക്കറിയാന്നാണ് ഞാൻ ചോദിക്കണേ.
എന്തുണ്ടെങ്കിൽ പറയാണ്ടെങ്കിലേ നിങ്ങൾ തെളിയിച്ച് പറയും, അല്ലാതെ നിങ്ങൾ ഉണ്ടി കളിക്കരുത്.
അല്ല മോനെ, എനിക്ക് അറിയായിട്ട് ചോദിക്കാം, ഇജ്ജ് കോളേജിൽ പഠിക്കാൻ പോണതോ അല്ലെ വേറെ എന്തെങ്കിലും പോണാണോ?
എന്റെ കാര്യത്തിൽ ആരും ഇടപെടണ്ട. ഞാൻ എന്റെ ഇഷ്ടം പോലെ ജീവിച്ചോളാം. എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്യും. എന്റെ കാര്യത്തില് നിങ്ങൾ ആരും ഇടപെടണ്ട.
ഞാനേ അന്റെ ബാപ്പ ആയതുകൊണ്ടാ ചോദിച്ചത്, അല്ലാണ്ട് ഇജ്ജ് എന്റെ ബാപ്പയല്ല. കുറച്ചൊക്കെ ഇജ്ജ് മൂത്തോലോടെ ഒരു ബഹുമാനത്തിൽ പെരുമാറാൻ പഠിക്കാതെയോ?
വാപ്പ ഒരു അഞ്ചിന്റെ പൈസ ഉപകാരമില്ലാത്ത നിങ്ങളാണ് വാപ്പ. മുണ്ടാണ്ടിരുന്നോളി, എന്നെ വല്ലാതെ ദേഷ്യം പിടിപ്പിക്കണ്ട. ഒരു വാപ്പ വന്നിരിക്കും നിങ്ങള്.
മോനെ, അന്ന അന്റെ ഉമ്മയും ഞാനും കൂടി എത്ര കഷ്ടപ്പെട്ടിട്ടാ പോറ്റണെന്നറിയോ? ഓളാ മരുഭൂമി കഷ്ടപ്പെടുന്ന മുഴുവൻ പൈസ അണക്കല്ല ഓള അയച്ചിരുന്നേ. എന്നാലുണ്ടല്ലോ, എന്നാ അതൊക്കെ ഒരു പത്ത് റുപ്യ അത് ഇജ്ജ് ഇതുവരെ എന്റെ കയ്യിൽ ഒരു പത്ത് റുപ്യ തന്നിട്ടുണ്ടോ? എന്നാ ഈ വർത്താനം പറഞ്ഞതിനൊക്കെ ഒരു ചെതല്ലേ.
എന്റെ ഉമ്മ എനിക്ക് അയച്ചു തരുന്ന പൈസ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അത് ചോദിക്കാൻ നിങ്ങളാരാ? പിന്നെ മക്കളുടെ നോക്കല് വാപ്പിയമ്മ തന്നെയാണ്, അല്ല നാട്ടുകാരും നോക്കൂല. നിങ്ങളെ എനിക്കൊരു അഞ്ചിന്റെ പൈസ തരില്ലല്ലോ, പിന്നെ ഉമ്മാന്റെ പൈസ നിങ്ങൾ നോക്കി വർത്താനം പറഞ്ഞ എന്നോട്.
ജമാലെ, അന്നോട് ഇനി ഞാനൊന്നും പറയാൻ പറ്റില്ല. ഇജ്ജ് എന്റെ പാട്ടിന് അങ്ങോട്ടാച്ച പോയിക്കോ.
നിങ്ങളൊന്ന് പറയും വേണ്ട, എനിക്കറിയാം അങ്ങനെ ജീവിക്കണമെന്ന്. നിങ്ങളെന്നെ പഠിപ്പിക്കാൻ പറഞ്ഞട്ടോ.
എന്റെ പടച്ച തമ്പുരാനെ, കുട്ടിക്ക് എന്താ പറ്റിയത്? ഇക്കാലത്ത് കുട്ടികളോട് നല്ലതും പറയാൻ വയ്യല്ലോ.
ആ അനസ് പറയേ.
എവിടെ? ബീവറേജിലോ? വേറെ ആരുണ്ടോ? അല്ല, വരിയിലാണോ ഓനെ? ഓനപ്പുറം വേറെ ആരുണ്ടോ? ഇല്ലേ, ഒരു കാര്യം ചെയ്യണം. ആ ഇജേ, ആ ഓ പുറത്തിറങ്ങുമ്പോൾ എന്നെ വിളിക്കണം കേട്ടോ. ആ ഓൻ്റെ ബാക്ക് വണ്ടീൻ്റെ ബാക്കിൽ നിന്ന് പോരണം. ഹെൽമെറ്റ് എടുത്തില്ലേ? ആ വെക്കണം. കാരണം വെച്ചാൽ ഓൻ തിരിച്ചറിയാൻ തന്നെ. ആ ഞാൻ നമ്മളെ ടീമിനും കൊണ്ടേ നമ്മളെ പാലത്തിന് മുകളിലുണ്ടാവും. ആ ആ എൻ്റെ കയ്യിലേ ടൂൾസ് എന്തെങ്കിലും ഉണ്ടോ? ആ ഇല്ല ഇല്ല വേണ്ട, ഞാൻ നമ്മളെ ടീമേ എടുത്തോളാം. ഇജേ ഒരു കാര്യം ചെയ്യണം, ഓനെ ഇറങ്ങുമ്പോൾ മിസ്സടിക്കും. ഇല്ല ഞാൻ ഇറങ്ങാൻ ഇറങ്ങാനായിട്ടോ, എന്നാല് ഞാൻ വേഗം ഇറങ്ങാം. നമ്മളെ ടീമും കൂടെ അവിടെ നിൽക്കട്ടോ. ഞാൻ എന്താ മിസ്സടിക്കാൻ മറക്കരുത് കേട്ടോ. ഓക്കെ എന്നാ ശരി കേട്ടോ. Okay okay okay.
ആ ജമാലേജ് ഇവിടെ
ഞാൻ പറയണില്ല, നിങ്ങളെ പറയലുണ്ടാവല്
എന്താ മോനെ ഇജ്ജ് അങ്ങനെ പറയണത്? അന്റെ പെര എന്റെ പെര എന്നുള്ള വേർതിരിവുണ്ടോ നമുക്ക്?
അതൊക്കെ ഉണ്ട്. ഇതിപ്പോ എന്താ പറയണേ? നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ?
ഞാൻ എന്റെ പെരടുത്തുണ്ടാവും എന്നൊന്നല്ല. ഇജ്ജങ്ങട്ടെ ഈ കത്തിയും പടിയൊക്കെ ആയിട്ട് പോണ് മീൻ പിടിക്കാൻ പോവാ.
അതെന്താ നിങ്ങൾക്ക് മാതാവ് പറ്റുള്ളൂ? വന്ന കാര്യം പറക്ക.
അന്റെ വാപ്പന്റെ ഞാൻ ഓനെ കാണാൻ വേണ്ടി വന്നാ, ഓനോട് കാര്യം പറയാണ്ടേ.
എനിക്കല്ല, നാളെ പോയേക്ക്.
ഇജ്ജെന്താ മോനെ അങ്ങനെയൊക്കെ പറയണത്? ഓൻ എന്റെ വാപ്പല്ലേ?
നിങ്ങൾക്ക് എന്നോടൊന്ന് പറയണ്ടി പറഞ്ഞോളി, ഞാൻ ഒരു വഴിക്ക് പോവാണ്.
ഇജ്ജ് നല്ലൊരു പഠിപ്പുള്ള ചെക്കനല്ലോ. അന്റെ വാപ്പക്കാണെങ്കിൽ ഈ നാട്ടില് നല്ല നിലയും വെയിലുള്ള ആളാ, അതും ഇല്ലാതാക്കണേ ജി.
ആവശ്യത്തിന് ഞാൻ പഠിച്ചിന്. നിങ്ങളെ വല്ലാ പഠിപ്പിക്കാൻ കണ്ടിട്ടോ.
ഇപ്പൊ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അമ്മായി സാധനം എന്റെ തലയിലുണ്ട്. എന്റെ ബാപ്പന്റെ കാലം കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. അപ്പൊ ഇജ്ജ് ഓർക്കും ചെയ്യും.
തൽക്കാലം ഇപ്പൊ നിങ്ങൾ എന്നെ ക്ലാസ്സിൽ നിൽക്കണ്ട, ഞാൻ ഒരു വഴിക്ക് പോകാൻ നിൽക്കാണ്.
ഇതൊക്കെ എന്ത് മക്കളാണ് റബ്ബേ, ഒരു കാര്യം പറഞ്ഞിട്ട് മണ്ടേ കയറുന്നില്ല. എന്താ ചെയ്യാ? പാവം ആ ഉസ്മാന്, ഓനെ ഈറ്റളക്കാണല്ലോ തീറ്റി പോയിട്ടുണ്ടത്. ഓനും വേണോ സമ്മതിക്കുക.
അല്ല ഉസ്മാനെ, ഈ നോൻപ് നോറ്റിട്ട് ഒരു കുടിയാവെള്ളം കുടിക്കാതെ മിസ്സിംഗ് കല്ല് പാറാൻ പോകണ്ടല്ലോ, അന്നൊക്കെ സമ്മതിക്കണം ഞങ്ങൾ.
എടോ, നോമ്പ് നോറ്റ് പണിയെടുക്കുമ്പോ ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ രണ്ടു ദിവസമൊക്കെ ഒരു ക്ഷീണും കാര്യമൊക്കെ ഉണ്ടാവും. പിന്നെ അതങ്ങോട്ട് നേരെ വന്നു.
എന്നാലേ ഇതെല്ലാരെ കൊണ്ടും കഴിയില്ലട്ടോ. നമ്മളെ നാട്ടിൽ ഒരു പണിക്കും പോകാത്തവര് നോൻപ് തോൽക്കാതെ നടക്കുന്നുണ്ട്. അന്നൊക്കെ സമ്മതിക്കണം ഈ പണിക്ക് പോണം.
അമ്മക്ക് നമ്മളെ കാര്യം നോക്കിയാ പോരെ, എടുത്താ അതിന്റെ കൂലി കിട്ടും. അല്ല, ഇത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയുള്ളപ്പോ.
അത് നോൽമ്പറക്കുമ്പോഴത്തേക്കേ കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിന്, ചില്ലറ മീനും.
ആ
ആർക്കാ അത് കണ്ടമാനം വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് തിന്നാൻ കഴിയണേ? പിറ്റേന്ന് രാവിലെ ചട്ടിയിൽ നിർത്തുക പുറത്ത് ഇടുക.
ആ ഈ നോമ്പ് പറ്റോണ്ട് അല്ലെങ്കിൽ ആർക്കപ്പൊ ഇതൊക്കെ കൂടി ഭാര്യ വെച്ച് തിന്നാൻ കഴിയാ? അല്ലടോ, ഈ ഇറച്ചിയൊന്നും വാങ്ങിയില്ലെന്ന്.
ഇറച്ചി രാവിലെ ഒരു അര കിലോ വാങ്ങിയാണ്, അതവിടെ പെരയിലുണ്ടോ?
ആ അല്ലെങ്കിൽ എങ്ങനെയാ ഈ നോമ്പ് പറ്റാണ്ട് ഇത് ഭാര്യ വലിച്ച് തിന്നല്?
അത് ഞമ്മളെ കാര്യം. മഹരിവാങ്ങിട്ട് കേട്ടിക്കാണെങ്കിലേ ഭാര്യ വലിച്ച് തിന്നണ കുറെ ആൾക്കാരുണ്ട്.
അതുണ്ട്. ആ
ഏഹ് ഇത് എവിടുക്കാണ് ഇത് പോണെന്നുള്ളത് ഒരു പുറത്തും കിട്ടില്ല. ഓല് സുബൈവാങ്ങ് കൊടുക്കണ വരെ തിന്നു.
അത് ശരി, അത് ശരി.
എന്നാലോ ഒരൊറ്റ നോൽ പോലും കുടിക്കൂല.
ആ
ആൾക്കാരുടെ ഇടയിലോ വലിയ മാന്യന്മാരാവും ചെയ്യും. ഞാനൊന്നും പറയില്ല എൻ്റെ തൊള്ള കൊണ്ട്, നല്ലൊരു മാസമായി പോയി.
നിങ്ങളൊന്നും മിണ്ടാന്നോളിന്ന്. എടുക്കണോലും എടുത്തോട്ടെ, എടുത്താ അതിന്റെ കൂലി ഒരുക്ക് കിട്ടും. ഞാനൊക്കെ എന്റെ ഓർമ്മ വച്ച നാളൊട്ട് ഈ നോമ്പൊരൊറ്റ ഒന്നും ഒഴിവാക്കില്ല. ഏ ഇഞ്ഞോ ഇഞ്ഞിക്കൊരു ഓർമ്മ ഉള്ളിടത്തോളം കാലം ഞാനത് നോക്കും ചെയ്യും. ഏയ്
ഇജ്ജൊക്കെയാണ് അവിടെ പഠിച്ചവനക്ക് പിരിസപ്പെട്ട ആള്. ഈ കഷ്ടപ്പെട്ട് ഇങ്ങനൊക്കെ പണിയെടുത്തിട്ട് ഇജ്ജ് നോൽപറ്റൊന്നും ഒഴിവാക്കിയില്ലല്ലോ. അതിനുള്ള കൂലി പഠിച്ചാൽ എനിക്ക് തരും. ഏഹ് അയച്ച് മനസ്സിലാക്കിയാൽ മതി.
എടോ, ഞാൻ എത്ര ദുആ ചെയ്തിട്ടും നിസ്കരിച്ചിട്ടും എൻ്റെ മോൻ്റെ കാര്യത്തിൽ ഇന്ന് വരെ ഒരു മാറ്റം വന്നില്ല. അത് മാത്രമാണ് ഇപ്പം എനിക്ക് ആകെയുള്ളൊരു വിഷമം.
നല്ലോം പോലെ പഠിച്ചിന് ചെക്കനില്ലല്ലേ. എനിക്കെന്താ തോന്നണ അറിയോ, ഓൻ ആ കോളേജിൽ പറഞ്ഞയച്ച് പഠിപ്പിച്ചില്ലേ, അവിടുന്ന് തുടങ്ങിയതാണ് അവൻ്റെ ഈ വേണ്ടാതരം.
നിങ്ങളെന്താ ഖാദർക്കാ പറയണത്? ഓൻ്റെ ഉമ്മ ഓനെ കയ്യണോടത്തോളം പഠിപ്പിക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് അതിനെ എതിർക്കാൻ പറ്റുമോ? തള്ളാരെ ആഗ്രഹമല്ല, അന്ന് നടന്നോട്ടെ വിചാരിച്ചിന്ന്.
പഠിപ്പിക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, ഇമ്മാതിരി സ്ഥലത്തേക്കൊക്കെ പറഞ്ഞയച്ച് പഠിപ്പിച്ചില്ലേ, അതാണ് വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
ആ
എന്നോട് ഉസ്മാനെ, എൻ്റെ പെണ്ണുങ്ങൾ പോയിട്ട് നാലഞ്ച് കൊല്ലായില്ലേ, ഓള് വരുന്ന പരിപാടിയൊന്നുമില്ല.
ഏകദേശം ഇപ്പൊ ഇജ്ജ് പറഞ്ഞ അത്രയൊക്കെ തന്നെ ആയിണ്. അറബിക്കാണെച്ചാ ഓളെ വലിയ കാര്യ. ഏഹ് ഇനിയിപ്പോ ഒരു അഞ്ചൊല്ലം കൂടി മാനിച്ച നീട്ടി കൊടുക്കാന്നൊക്കെ പറഞ്ഞാണ്. അതിൻ്റെ ഇടയ്ക്ക് വരാൻ പറ്റുകയാണെന്ന് വെച്ചാൽ വരാൻ നോക്കണുണ്ട്.
എന്നാ ഇജ്ജ് എൻ്റെ ഓളോട് പറഞ്ഞിട്ട് ഓനക്കൊരു വിസ ശരിയാക്കി കൊടുക്കടോ. എന്നാ ഈ കച്ചറന്നൊക്കെ ഓനായിട്ട് ഒഴിവായി കിട്ടൂലേ?
പൊന്നാര ചങ്ങായി, കാക്ക ചിലപ്പോ മലന്ന് പറഞ്ഞെന്ന് വരും, എന്നാലും ഇന്റെ മോനെ നന്നാക്കാൻ കഴിയില്ല. ഏ എന്താ പോനെ കൊണ്ടൊക്കെ ഉള്ള ഇടങ്ങേറുന്ന വിചാരിക്കണേ? ഈ
എന്താ ഇപ്പൊ ഓനക്കുള്ള കുഴപ്പം? എൻ്റെ വർത്തമാനം കേട്ടിട്ട് എനിക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ.
എന്താ എന്നോട് ഞാൻ പറയാ? ഓന് ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ആയിരം പതിനായിരം ആയിട്ട് ഞാൻ ഇങ്ങനെ കൊടുക്കണം. ഇതൊക്കെ കൊടുക്കാൻ എൻ്റെ അടുത്ത് എവിടുന്നാണ് ഇത്രയൊക്കെ തോനെ പൈസ? ഈ കല്ല് വേറിട്ട് വേണ്ടത് കിട്ടാനേ.
ഇന്നാളിപ്പോ അവൻ പൈസ ചോദിച്ച് ഞാൻ ഇല്ല പറഞ്ഞപ്പോ അവൻ്റെ കൊല്ലിക്ക് പിടിച്ച് പിടിച്ച് ഞെക്കിടോ. ഞാൻ അള്ളാന്റെ ഒരു കുതിരത്തോണ്ട് ഞാൻ കഴിച്ചിലായതാ. പിന്നെ എൻ്റെ പാക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് കൊടുത്തതിൻ്റെ ശേഷമാണ് ഓനൊന്ന് അമർന്നത്. എന്നിട്ട് എങ്ങോട്ടോ തിണ്ണിറങ്ങാൻ പോയനായി അവൻ. ഇനിയിപ്പോ ഓൻ ചോദിക്കണേ നമ്മൾ കൊടുത്തില്ലെങ്കിലോ കണ്ണ് കണ്ട മുതൽ മുഴുവൻ എടുത്തോ എറിഞ്ഞ് പൊട്ടിക്കും. എന്നിട്ട് ഓൻ്റെ കണ്ണിൻ്റെ മുന്നേ കണ്ട ഓൻ ഇനി കൊല്ലും. അതാണ് ഇപ്പോൾ ഓൻ്റെ ഒക്കെ സ്ഥിതി. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അവിടുത്തെ കഥകൾ നടക്കുന്നത്.
പടച്ച റബ്ബേ, ഇമ്മാതിരി മക്കളാണല്ലോ. ഒരു കുടിനീര് വരെ ആർക്കാതെ നോൽമ്പും നോറ്റിയാണ്ട് നയിച്ചാണ്ട് തിന്നാൻ കൊണ്ടേ കൊടുക്കണത്. എന്നിട്ട് മക്കൾക്കുണ്ട് ഒരു കണ്ണിച്ചോര, മക്കൾക്ക് അത് ഉണ്ടാവും ചെയ്യില്ല. അതിനെങ്ങനെ അമ്മാതിരി സാധനമാണല്ലോ ശരീരത്തിൽ മീൻ കുത്തി കയറ്റണത്. അതിന് പലയാതി മരുന്ന് നമ്മളെ നാട്ടിൽ ഇറങ്ങുന്നുണ്ടല്ലോ. പിന്നെ മക്കൾ നന്നാവുമോ? അതുമല്ല, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് വെട്ടും കുത്തുകയാണ്. അതിനമ്മാതിരി സാധനം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എന്താ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, എം ഡി എമ്മോ അതും കഞ്ചാവും പോരാത്ത കള്ളും, ഇതൊക്കെയാണല്ലോ മക്കൾ ഉപയോഗിക്കുന്നത്. പിന്നെ ബാപ്പയാണോ ഉമ്മയാണോ പെങ്ങളാണോ അഞ്ചനാണോ എന്നുള്ള ബോധമൊന്നും ഓൽക്കില്ലല്ലോ.
അതന്നെ.
ആ
ഓനപ്പം ഒന്ന് ആസ്പത്രി കൊണ്ടാവും കൂടി എനിക്കിപ്പോൾ വയ്യാത്ത കോലായി. ഓൻ്റെ ഈ പരാക്രമം കണ്ടാണ്ടേ അയലക്കക്കാർ മുഴുവനും പേടിച്ച് നാശായിന്. ഓനൊന്നും ഒറ്റ കുട്ടികൾ അടുക്കൂല. ഏ ഈ എനിക്കിപ്പോ ഒരു വിധിയാണല്ലോ റബ്ബേ തന്നത് നിങ്ങള്.
അതിനൊക്കെ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ നമുക്കേ. അതിനുള്ള പണി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല ഉസ്മാനെ, ഞാനൊരു കാര്യം പറഞ്ഞു കേൾക്കോ?
ആ നിങ്ങൾ പറയും.
നമ്മളെ സോപ്പ് കമ്പിൻ്റെ അവിടെ ഉണ്ട് ഒരു മായും തങ്ങൾ എന്ന് പറഞ്ഞ ആൾ.
ആ
നമ്മൾ ഓനെ അവിടെ ഒന്ന് കൊണ്ടുപോയി നോക്കിയാലോ?
ഇജ്ജ് പറഞ്ഞ തങ്ങളെ പറ്റിയൊക്കെ ഞാൻ കേട്ടാണ്. പക്ഷെ ആരാ പോനെ കൊണ്ടുപോവുക? കൊണ്ടുപോയി ഒക്കെയാലും ഓൻ്റെ സംഗതി സൂക്കേട് മാറുമെന്ന് എനിക്ക് ഉറപ്പാ.
അതെന്നോട് ഞാനും പറഞ്ഞത്, ഞമ്മക്ക് ഓനെ എങ്ങനെയെങ്കിലും അവിടെ കൊണ്ടുപോവാം, ഇജ്ജ് അതിനെ പറ്റി ബേജാറാണ്ട.
അതിനോടോ വടിമല പാമ്പ് പോലാണ് ആ ചെക്കൻ. എന്തെങ്കിലും ഒരു കാര്യം ഓൻ്റെ അടുത്തേക്കാണ്ട് പറയാൻ ചെന്നാലേ കടിച്ച് കീറാൻ പറ്റുന്നായിരിക്കും ഓൻ്റെ പരിപാടികൾ.
അപ്പൊ എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, തങ്ങളോട് വീരം പറഞ്ഞത് തങ്ങൾ ഇങ്ങോട്ടുണ്ടെന്നല്ലോ എൻ്റെ പെരയിലേക്ക്.
എന്തിന്? ആ അങ്ങനെ എന്തി പറ്റുമൊക്കെ എന്നാല്.
അതെങ്ങനെ ഉണ്ടാവും?
എടോ അതിനിപ്പം വേറൊരു തഞ്ചക്കട കൂടി ഉണ്ടല്ലോ. ഇന്റെ നേർക്കോൻ ചാടണായിരിക്കും ആ തങ്ങളെ നേർക്കോൻ ചാടുവോ?
അതൊന്നും ഉണ്ടാവില്ലടോ. ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, നാളെ പണി ലീവാക്ക്. ഏ
നാളെ ലീവ് തന്നെയാണല്ലോ, നാളെ വെള്ളിയാഴ്ചയല്ലേ?
എന്നൊരു കാര്യം ചെയ്തോ, ഇജ്ജ് നമുക്ക് രണ്ടാ കൂടി സുബൈക്ക് ഇറങ്ങാം.
ആ ആ
എന്നിട്ട് ഉച്ച ആകുമ്പോൾ തന്നെ നമുക്ക് തങ്ങളവിടെ കൊണ്ടുപോയി ആക്കി കൊടുക്കും ചെയ്യാം.
ആ ആ ആ ആ
ഏ അല്ല ഉസ്മാനെ, ഞാനെന്തൊക്കെ പറഞ്ഞില്ല എനിക്കൊന്നും തോന്നണ്ട.
നിങ്ങൾ പറഞ്ഞോളിന്ന്.
എൻ്റെ ബാപ്പക്ക് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ടെങ്കിലോ, ആ മൂപ്പരെ ടൈറ്റിൽ എല്ലാവരും വിളിക്കുന്നുണ്ട്, അതിപ്പോ ഞാൻ പറയണില്ല.
ആ ആ ആ ആ അതെ.
ഞാൻ അതെറ്റ ചെക്കനിക്ക് കൂടിയണോ?
ചിലപ്പോ പാരമ്പര്യമായിട്ടൊക്കെ ചിലപ്പോ വന്നൂടായൊന്നുമില്ല. ഏ ആ ആ ആ ആ ആ.
അതെന്തായാലും ഇപ്പൊ നമുക്ക് നാളെ തങ്ങളെടുത്ത് പോയാലേ ഇവരറിഞ്ഞൊരു കാര്യം നടക്ക് ബാങ്ക് കൊടുക്കാനായി. ഏ.
ഓ പെരിഞ്ചൂടാ. ആ ഓട്ടോറിക്ഷ കേടിറങ്ങേണ്ട ഒരു സമയം നടന്ന് നടന്ന് മനുഷ്യന്റെ ഊപ്പാടിളകി.
ആരില്ല, നമ്മൾ അതിനകത്ത് നടന്നോ?
എനിക്ക് കുറച്ചേ നടക്കാനുള്ളൂ. ഈ പാടാണ്ട് കയറി കഴിഞ്ഞാല് ഉസ്മാന്റെ പേരിലെത്തി.
സംഗതി ഇപ്പം ഈ തോട്ടത്തുനിന്നേ ഒരു ലേശം റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പോകാം. ഏ ദേ
ഞാനത് പറയാൻ വേണ്ടി കയറി.
അല്ല അതല്ലാന്ന് താങ്കൾക്ക് നേരം പോയി കുഞ്ഞ് ജുമാന്റെ ഉന്നാടെ എത്തണ്ടേ?
ആദ്യം സമയം എത്ര ഉണ്ട് ഇനി? അല്ല ഉസ്മാനെ, എനിക്കിത് കേട്ടിട്ടേ അങ്ങനെ പെട്ടെന്ന് ഒഴിഞ്ഞു പോകണ സംഗതി ഞാൻ തോന്നുന്നില്ല. അതിൻ്റെ വല്യാപ്പൊക്കെ എന്തോ ഒരു പ്രശ്നം ഉണ്ട് പറഞ്ഞല്ലോ, ആ ജിന്നറ്റ കൂടിയതാണവന്.
അങ്ങനെ തന്നെ എനിക്കും തോന്നണ ഞങ്ങളെ.
ഞങ്ങളെ നമ്മളെ താഴത്തൊടി ഒരു മന്ത്രായത്തില്ലേ വേലുക്കുട്ടി, ഓനൊരു ആറുമാസം മുന്നേ നമ്മളിവിടെ കൊണ്ടുവന്നിനി കുറച്ച് കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്നിട്ടോ
വേലുക്കുട്ടിയെ അങ്ങോട്ട് അകത്തേക്ക് കയറിയതേ ഓനെ ഓർമ്മയുള്ളൂ. ജമാലിഞ്ഞി ഓനെ തല്ലാൻ എവിടെയാ ബാക്കിയുള്ളതെന്ന് എനിക്കറിയില്ല. വേലുക്കുട്ടീനെ ഈ പാടം മുഴുവൻ പായിപ്പിച്ചോൻ തച്ചിണ്. ഓന്റെ വയറ്റിൽ കാണിച്ചാൽ ഞാനും ബനുക്കാതറും.
പടച്ച റബ്ബേ, വന്ന് പെട്ടോ.
തങ്ങളെ എന്തെങ്കിലും ആലോചിക്കണേ?
ഒന്നുമില്ല. അല്ല ഇപ്പം എന്താ അവൻ്റെ ആല്?
ഇപ്പൊ എന്തായാല് ഓൻ സുബൈക്ക് പെരേന്നാണ്ട് ഇറങ്ങിപ്പോവും. പിന്നെ എപ്പോഴെങ്കിലും വന്ന് അകത്ത് കയറി വായിലടച്ച് അവിടെ കുത്തിരിക്കും. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കൂക്കും പുളിയും നായിട്ടും ഇങ്ങനെ കേൾക്കാം.
എന്താ അതിനൊരു പൈസ തങ്ങളെ?
നിങ്ങൾ ശരിക്കൊന്ന് നോക്കിയാൽ അറിയാലോ എന്താ പോനെ പറ്റിയെന്ന്. അത് നിങ്ങളെ കൊണ്ടേ കയ്യുള്ളൂ.
ഈജിപ്പത് പറഞ്ഞ കേട്ടപ്പേ ഇത് പെട്ടെന്നൊന്ന് ഒഴിഞ്ഞു പോണ മാതിരി എനിക്ക് തോന്നുന്നില്ല.
ആ ആ
അല്ല, ഇന്നലെ മിഞ്ഞാന്നോ എപ്പോഴെങ്കിലും വലിയ കുഴപ്പമുണ്ടാക്കിനോ?
കുഴപ്പം തന്നെയല്ലേ ഉള്ളൂ. എന്താ തങ്ങളെ പറയാ, നേരെ ഇങ്ങോട്ട് മോന്തിയായ ഓൻ തുടങ്ങും വാതിൽ പൊളിയുമ്പലും ജനൽ പൊളിയുമ്പലും തല്ലലും പിടിക്കലും കൂക്കും വിളി നായാട്ടും. എന്താ എന്താ ഇതിനൊരു ഒരു വയസ്സപ്പം എന്താ ഉള്ളത്? പിന്നെ അന്നെ ഞാൻ കൊല്ലും അന്നെ ഞാൻ കൊല്ലും ഇന്നതാ കൊല്ലാൻ വരുന്നു, ഇതൊക്കെയാണ് അവനും വിളിച്ചു പറയണത്. എന്ത് ശൈത്താനാ അവന്റെ മേല് കൂടിയത്?
ഇത് എന്തിന്റെ കുഴപ്പമാണ് തങ്ങളെ? ഇപ്പം പറഞ്ഞു കേട്ട് നോക്കുമ്പോഴേ ഇവനെ പോലെ ഒരു ഭ്രാന്തുള്ള ഒരു മനുഷ്യൻ നമ്മളെ മഹലില്ല.
നിങ്ങൾ രണ്ടാളി പറഞ്ഞിട്ടിട്ടേ ഇത് കുറച്ച് ചെറിയ സാധനമല്ല, വലിയ ചെയ്ത്താൻ തന്നെയാണ് അവൻ്റെ മേത്ത് കയറി. പണി എനിക്കറിയാം, ഇതിലും വലിയ ഒപ്പിക്കൽ ഞാൻ ഒപ്പിച്ചാളാ. അതൊരു വിഷയമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. എന്നോടോ അവൻ്റെ കളി ആ നന്നായാലേ ഞാൻ നല്ല ആളാ, വടക്കായാലേ എന്നെ പിടിച്ചാൽ കിട്ടൂല. ആറാം പറഞ്ഞ ചെയ്ത്താന്മാരെ നിലക്ക് നിർത്തിയോനാ ഞാൻ, അതെനിക്കറിയോ?
എന്നാലേ നിങ്ങൾ ബെക്കാണ്ട് പോന്നോളി. നമ്മൾ ചെല്ലുമ്പോ ആ ഇമാറ് പെരേൻ്റെ അകത്ത് തന്നെ ഉണ്ടായാൽ മതിയേനി.
എന്നാലും വേഗം പോയിരുന്നാലേ ഇത് കഴിഞ്ഞിട്ടാണ് തങ്ങൾക്ക് പോകാൻ ജുമാന്റെ മുന്നേ അവിടെ എത്താനുള്ള.
ആ
അള്ളാ, പാഞ്ഞ് പാഞ്ഞ് കുഴങ്ങി കിട്ടാണ്.
തങ്ങളെ തങ്ങളെ എനിക്ക് ബാക്കോട്ടൊന്ന് നോക്കിട്ടോ, അഹിമാറിൻ്റെ വരുന്നുണ്ടോന്ന്
വയ്യ. അള്ളാ, ഇതിലെ വരുഞ്ഞോ?
പറയാൻ പറ്റൂല. വണ്ടിട്ടേ കാലിൻ്റെ അടിക്കൊക്കെ എന്തൊക്കെ കുത്തിയാണ്, മുട്ടുംകാലം അതിൻ്റെ ഇടയിൽ അവിടെ അവിടെ ഒന്ന് കുത്തിയും ചെയ്തു. എൻ്റെ ചെരുപ്പും പോയിന്ന്, എൻ്റെ മൊബൈലും അവിടെ പെട്ടുപോയി. വല്ലാത്തൊരു ഇടങ്ങാറായി പോയി. അപ്പൊ അല്ല തങ്ങളെ, നിങ്ങളെ ചെരുപ്പെടുത്തോ?
ചേലക്കാ പോകാനിക്കാനല്ലേ ചെരുപ്പ് എടുക്കാൻ നിൽക്കുക അവിടെ. തടി കിട്ടിയതിനെ വലിയ കിട്ടണ വിചാരിച്ചോണ്ടിരിക്കണേ. ഇല്ല. ഓ, ഏറെ ശൈത്താണ് ഞാൻ ഒഴിപ്പിച്ചാണ്. ഇങ്ങനത്തെ ഒരു ശൈത്താൻ ഞാൻ കണ്ടിട്ടില്ല. വല്ലാത്ത ശൈത്താൻ തന്നെ ചങ്ങായി തലേ കയറിയത്. അല്ലാ, ഈ ചങ്ങായിക്ക് കൊടുവാള തലക്കൊക്കല്
അല്ല തങ്ങളെ, നിങ്ങളെ കൊണ്ട് എൻ്റെ സൂക്കേട് മാറ്റാൻ കഴിയുമോ? അത് ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങൾ ശരിക്കും തങ്ങൾ തന്നെയാണോ?
കയ്യായിട്ടല്ലേ ചങ്ങായി. ഞാൻ ഓൻ ഉറങ്ങാ വിചാരിച്ചിട്ടുണ്ടല്ലോ ആ ചിരടിയിട്ട് ഓൻ്റെ അരയെ കെട്ടാൻ ചെന്നത്. ഏ ഞാനറിയോ ഓണീറ്റ് വരുന്നത്? ആ ചിരട് ഓൻ്റെ അരയെ കെട്ടിക്കാണെങ്കിലേ കുറച്ച് മാറ്റം വന്നേന്. പിന്നെ ഇജ്ജൊരു ആക്കിയ ചോദ്യം ചോദിച്ചല്ലോ, നിങ്ങൾ തങ്ങൾ തന്നെ ആണോന്ന്. അതെന്ത് ചോദ്യമാണ്?
നിങ്ങൾക്കിത് ഒതുങ്ങൂലെങ്കിലേ നമ്മൾ ബേപ്പൂര് നാല് കലാസുകളെ കൊണ്ടുവന്നാലെന്താ, അപ്പോൾ ഒതുങ്ങല്ലോ.
ഇജിൻ്റെ കയ്യിൽ ഇത്ര വിട്ടുന്ന ആട്ടോ. ഏ ഒരാക്കി ചോദ്യം ചോദിച്ചു, ഇതൊക്കെ ഒതുക്കാൻ എനിക്കറിയടോ. ഓൻ നല്ല പോലെ നിന്നിരുന്നുള്ളൂ.
ആ അപ്പോൾ നല്ല പോലെ നിന്നിട്ട് നിങ്ങൾ കെട്ടും.
ഓനല്ല വരുന്നത്.
അവിടെ നിൽക്കുന്നു ഇത് അവൻ്റെ വാപ്പ ഉസ്മാനല്ലേ?
ആ ഉസ്മാനാണ്.
അപ്പൊ പയ്യ പേടിച്ചിട്ട്
ഹലോ അമ്മ, മണ്ടി മണ്ടി മനുഷ്യന്റെ കൊടല് പുറത്തു ചാടി. നിങ്ങളൊക്കെ എവിടെ കുത്തിരിക്കാ ചങ്ങായിമാരെ?
അവൻ്റെ ഉസ്മാനെ നരിമട ചെന്ന് പെട്ട മാതിരി പോയി. അവൻ്റെ റൂമിൽ ചെന്ന് പെട്ടപ്പോൾ എനിക്ക് തോന്നുന്നില്ല കേട്ടോ അവനെ ഒരു പത്താൾക്ക് ഒതുങ്ങുന്നുള്ളത്.
പൊന്നാർ ഉസ്മാനെ, ഇജ്ജ് വേറെ എന്ത് പയ്യ നോക്കിട്ടോ. ഏ ഇന്നോട് ഇത് കൂട്ടിയാൽ കൂടില്ല. ഇന്നെ നിന്ന് ഒഴിവാക്കിയ നാളെ.
പൊന്നാര തങ്ങളെ, നിങ്ങൾ അങ്ങനെ പറഞ്ഞ് കയ്യൊയ്യല്ലേ, നമുക്ക് മാണ്ടാ എന്താ ചെയ്യാന്ന്.
ഇജ്ജെന്താ പറഞ്ഞേ, നമ്മൾ മൂന്നാളുണ്ടായിട്ട് അവനെ പിടിക്കാൻ കഴിഞ്ഞോ? ഇജ്ജ് കണ്ടില്ല അവൻ്റെ കറമ്പെറുപ്പ്?
പിന്നെ നിങ്ങൾ നാട്ടുകാർ കുറച്ച് ആൾക്കാർ കൂടിയണ്ടേ, ഓൻ്റെ കൈയും കാലും ഒന്ന് കെട്ടിയിട്ട് തന്നാൽ മതി. ആരെ ചിരടി ഞാൻ കെട്ടിക്കോളാം.
ആ കെട്ടപ്പം നിങ്ങൾ കണ്ടല്ലോ, ഏത് കുട്ടികൾക്കും കെട്ടിക്കൂടെ?
അല്ല നിങ്ങളെ ആ ചരട് നിങ്ങളെന്താക്കി?
ആ ഞാനാ ചിരടും തിരഞ്ഞ് നടക്കുക. ആ കൊടുവളയായിട്ട് വൈദ്യുതി പോയതോന് ഓനെ കിട്ടിയാലേ വെട്ടി കണ്ടം കണ്ടാക്കും. പക്ഷേ ഞങ്ങൾക്ക് ഔ കഴിച്ചില്ലാതെ വലിയ കിട്ടില്ല ഞങ്ങൾ. പിന്നെ ചിരട്ടാ ഞാൻ ഉണ്ടാവുമോ ഓനെ മുന്നിൽ പെട്ടാ?
സംഗതി ഇപ്പൊ നമ്മള് കുഴങ്ങല്ലോ, ഇനിയിപ്പോ എന്താ നമ്മള് ചെയ്യാ?
നിങ്ങൾ ഒരു എട്ട് പത്ത് ആളെ കൂട്ടിയാണ്ടേ ഓനൊന്ന് പിടിച്ചു വെച്ചേരി. ഏ എന്നിട്ടെന്താ വേണ്ടി വെച്ചാൽ നമുക്ക് ചെയ്യാം.
അതെ തങ്ങൾ പറഞ്ഞാൽ ശരി, നമ്മൾ മൂന്നാളെ കൊണ്ടും ഒന്നും കഴിഞ്ഞില്ലല്ലോ, അപ്പം ഇഞ്ഞത്തെ കഴിയൂല, അതാണല്ലേ.
അതൊക്കെ ഇപ്പൊ ഇനി എന്നാ നടക്കുക നിങ്ങളെ?
ഇജേ ഞാൻ പറഞ്ഞ ആളൊക്കെ കൂട്ട്. ഏ ഏതായാലും ഇപ്പം ഞാൻ പെട്ടല്ലോ, അത് നമുക്ക് എന്താ വേണ്ടി വെച്ച് ചെയ്യാം.
അവന്റെ തങ്ങളെ, നിങ്ങളെ ഏതായാലും ഇതുവരെ വന്നില്ലേ, ഇത് നിങ്ങൾ അല്ലല്ല, അത് വെച്ചോളി നിങ്ങൾ.
അതൊന്നും വേണ്ടടോ, അതൊന്നും വേണ്ട, അതൊന്നും വാങ്ങാനായിട്ടില്ലല്ലോ.
അല്ല, അവിടെ നിന്നിട്ട് ഓൻ്റെ ഓൻ്റെ സമാനത്തിലല്ലേ തങ്ങളെ തങ്ങളെ ഓൻ്റെ സമാധാനത്തിൽ അവിടെ ചൊളി.
ഏ ഏ അത് വേണ്ടതേനി.
അതേ, അതവിടെ വെച്ചോളി. കാര്യങ്ങൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ സംഗതിയൊക്കെ ക്ലിയർ ആയിട്ട് നടക്കുകയാണെങ്കിൽ ഓൻ എന്തെങ്കിലും നിങ്ങൾക്ക് തരുകയും ചെയ്യും. നിങ്ങൾ അതിനെപ്പറ്റി ബേജാറണ്ട.
ഇതൊരു അതൊരു ചായ പൈസ ഉള്ളു, അതവിടെ വെച്ചോളി നിങ്ങൾ കേട്ടോ.
പിന്നെ ഞാൻ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ലേ?
ആ ആ അത് ഞാൻ നോക്കിക്കോളാം.
ഈ ആളെ കൂട്ടിയാണ്ട് എന്നെ വിളിച്ചോ, ഞാൻ എപ്പോഴാണ് വരുന്നത് കേട്ടോ.
ആ ഉം.
ഈ അതിനെ പറ്റി ഒന്നും ബേജാറാണ്ട, അതൊക്കെ ഞാൻ ശരിയാക്കിത്തരാം.
ആ
ഇതിൽ പറ്റിയ ചെത്താനൊക്കെ ഞാൻ ഒരുക്കിയാലോട്. എന്നെ പറ്റി ശരിക്കും അന്വേഷിച്ചാണ്ട് നിങ്ങൾ. കാതരേ, ഈ പോരുന്നോ?
ഞാൻ വരുന്നുണ്ട്. ഓ എൻ്റെ അമ്മേ, ചെരുപ്പിടാതെ ഒരടി നടന്നൂടട്ടോ. ഉസ്മാനെ, ഈ പെരയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മളാണ്ടുള്ള ചെരുപ്പുണ്ട് അവിടെ, അത് നിർത്തച്ചോണ്ടി.
ആ അത് എടുത്തച്ചോളാം. ആ എടുത്തച്ചോളാം എടുത്തച്ചോളാം.
ആ പിന്നെ ഉസ്മാനെ, ഇജ്ജ് ആ ചെക്കൻ്റെ മുന്നിൽ ചെന്ന് പെടണ്ട കേട്ടോ.
ആ ആ ആ അത് ഞാൻ നോക്കിക്കോളാം.
ഏ ആ നല്ല കരുതിക്കോ, നിന്റെ തടി തന്നെ കിട്ടിയതാ.
എൻ്റെ റബ്ബേ, വല്ലാത്തൊരു കടകാലത്തിലായല്ലോ. ഒരു തരത്തിലുള്ള സമാധാനം ഇല്ലല്ലക്കി.
അയ്യോ.